ഭാരതീയര് ഇവിടെ പൊട്ടുകുത്തും, ക്രൈസ്തവര് ഇവിടെ ഒരു കുരിശ് വരയ്ക്കും, ഇസ്ലാം സഹോദരങ്ങൾ ഈ ഭാഗം വെച്ച് ദൈവത്തെ നമസ്കരിക്കും, നിസ്കരിക്കും. കാരണം എന്താണ്? ഞാൻ ഈ ദേഹത്തിനകത്തിരിക്കുന്ന ഞാൻ ആത്മാവാണ്. ഞാൻ ഈശ്വരന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഇംഗ്ലീഷിൽ ഐ എന്ന് വരച്ചിട്ടൊരു വെട്ടിടുമ്പോൾ ഞാൻ ഈ ദേഹമല്ല, ഞാൻ ആരാണ്? ഞാൻ യഥാർത്ഥത്തിൽ ഒരു ആത്മീയ ചൈതന്യമാണ് ഞാൻ. ആ ഞാൻ ഈ കണ്ണിൽ കൂടി കാണുന്നു. ഇതുവരെ ഈ കണ്ണിന്റെയും കാതിന്റെയും എല്ലാം ചേർന്ന ഒരു ബോധമാണ് എനിക്കുള്ളത്. ഞാൻ ഈ ദേഹമാണ്. പക്ഷേ പതുക്കെ ഈശ്വരൻ നമ്മളവിടെ അഭ്യസിക്കാൻ പറയുകയാണ്, കാണുമ്പോൾ ഇത് അഭ്യസിക്കണം. ആത്മാവായ ഞാൻ എൻ്റെ കണ്ണിൽ കൂടി കാണുന്നു, ആത്മാവായ ഞാൻ ഈ കാതിൽ കൂടി കേൾക്കുന്നു, ആത്മാവായ ഞാൻ ഈ വായിൽ കൂടി സംസാരിക്കുന്നു, ആത്മാവായ ഞാൻ ഈ കൈകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നു, ആത്മാവായ ഞാൻ ഈ കാലുപയോഗിച്ച് യാത്ര ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ദേഹത്തിലെ 10 ഉപകരണങ്ങളുണ്ട്. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. ആത്മാവ് ഈ പ്രകൃതിയിൽ നിന്നും ജ്ഞാനം എടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. ആത്മാവ് ഈ പ്രകൃതിയോട് ഇടപെടാൻ അല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. അങ്ങനെ 5ഉം 5ഉം 10 ഇന്ദ്രിയങ്ങളിലൂടെയും കർമ്മം ചെയ്യുന്ന ഞാൻ 10 എണ്ണമാണോ? അല്ല, ഞാൻ ഒരാളാണ്. പേരെന്താണ് എന്ന് ചോദിക്കുമ്പോൾ കേൾക്കുന്നത് ചെവിയാണ്, മറുപടി പറയുന്നത് വായാണ്. അപ്പൊ ഈ ചെവി കേട്ട കാര്യം വായ എങ്ങനെ അറിഞ്ഞു? ഞാൻ എൻ്റെ ചെവിയിൽ കൂടി കേട്ടു, ഞാൻ എൻ്റെ വായിലൂടെ മറുപടി നൽകുന്നു. അങ്ങനെ 10 ഇന്ദ്രിയങ്ങൾ ഈ ദേഹത്തിലുണ്ടെങ്കിലും ആ 10 ഇന്ദ്രിയങ്ങളിലൂടെയും കർമ്മം ചെയ്യുന്ന ഞാൻ, അതിൻ്റെ അധികാരി ഒരാളാണ്. അതുകൊണ്ടാണ് രാമായണത്തിലെ ദശരഥൻ ഈ 10 എണ്ണത്തിനെയും നയിക്കുന്നവൻ. അത് യഥാർത്ഥത്തിൽ ആരാണ്? മഹാരാജാവാണ്. ഏത് മഹാരാജാവ്? ഈ ശരീരമാകുന്ന രഥത്തിൽ ആത്മാവാകുന്ന രാജാവ്.
ആ രാജാവ് ഇന്ന് ദുഃഖിതനാണ്. അതുകൊണ്ട് ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? അർജുന വിഷാദ യോഗം. ആ വിഷാദത്തിന്റെ കാരണം എന്താണ്? അജ്ഞാനം. ഞാൻ ദേഹമാണെന്നുള്ള ബോധത്തിൽ വികർമ്മങ്ങൾ ചെയ്ത് ആ വികർമ്മങ്ങളുടെ പിടിയിൽപ്പെട്ട് അതിൻ്റെ ഫലമായ വിഷാദം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വിഷാദം മാറ്റാൻ വേണ്ടി ഈശ്വരൻ നമുക്കൊരു അറിവ് നൽകാണ്. ഈ 10 ഇന്ദ്രിയങ്ങളിലൂടെയും കർമ്മം ചെയ്യുന്ന അധികാരിയായ നീ ആത്മാവാണ് എന്ന ബോധത്തിലേക്ക് ഉണരണം. നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കണം നമ്മളെ. അപ്പോൾ ഈ അഭ്യാസമാണ് ഗീത പറയുന്നത്, നിരന്തരമായി അഭ്യസിച്ചു കൊണ്ടിരിക്കണം. ഈ ശരീരത്തിനകത്തിരിക്കുന്ന സത്ത ഞാൻ ആത്മാവാണ്. ആ ആത്മാവ് ദേഹത്തിൽ നിന്ന് പുറത്തേക്ക് പോകും. എപ്പോഴാണ്? ഈ ദേഹത്തിന്റെ ആയുസ് നിശ്ചിതമാണ്, എല്ലാം പൂർവ്വനിശ്ചിതമാണ്. ഈ പ്രപഞ്ചം പൂർവ്വനിശ്ചിതമായ ഒരു തിരക്കഥയ്ക്കനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആത്മാവ് ഈ ദേഹം എത്ര നാൾ ഉപയോഗിക്കണം? നിശ്ചിതമാണ്. ഈ ദേഹത്തിൽ എന്ന് പ്രവേശിച്ചു അതും നിശ്ചയിക്കപ്പെട്ടതനുസരിച്ചാണ്. അപ്പോൾ നിശ്ചയിക്കപ്പെട്ട സമയത്ത് ഈ ശരീരത്തിന് മരണം സംഭവിക്കും. നമ്മളത് മനസ്സിലാക്കി, അത് പ്രകൃതി നിയമമാണ്. ജനനം, വളർച്ച, അതുപോലെ പരിണാമം, ജര, മരണം, ഇതെല്ലാം ശരീരത്തിന് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശരീരം മരിക്കും. നമ്മളത് അംഗീകരിക്കുക. ഉണ്ടായ ദേഹങ്ങളെല്ലാം ഇല്ലാണ്ടാകും. ആത്മാവ് ശരീരത്തിൽ പ്രവേശിച്ച് പുറത്തേക്ക് വന്നു, ജനിച്ചു. ആത്മാവില്ലാത്ത ശരീരമാണ് വരുന്നതെങ്കിലോ ചാപിള്ളയാണ്. ആത്മാവോടുകൂടി ഈ ശരീരം ഇറങ്ങി വരണം. അമ്മയുടെ ഗർഭത്തിലെ ഒരു 4-4.5 മാസമാകുമ്പോഴാണ് ഈ ചൈതന്യം അതിലേക്ക് പ്രവേശിക്കുന്നത്. ആത്മാവ് അതിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ആ അമ്മയ്ക്ക് മനസ്സിലാവുന്ന പറയുന്നത് ചലനം ആരംഭിക്കും. ആ ബോധം അതിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ചലനം ആരംഭിക്കുന്നത്. ആ ആത്മാവോടുകൂടി 10 മാസമായ ഈ ഗർഭം ഭ്രൂണം പുറത്തേക്ക് വരുമ്പോൾ ജനിച്ചു. എന്തിനാ ജനിക്കുന്നത്? ജീവിക്കാൻ. മരണത്തോടുകൂടി ഈ ജീവിതം അങ്ങ് തീർന്നു. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? ആത്മാവ് ഈ ശരീരത്തെ ഉപേക്ഷിച്ച് പുറത്തേക്ക് പോയി. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ് നല്ല ആളായിരുന്നു പോയില്ലേ. പക്ഷെ ഇപ്പൊ നമുക്കറിയില്ല ഏത് നല്ല ആള് പോയി എന്നാ പറയുന്നത്. ആ ദേഹം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആത്മാവ് പുറത്തേക്ക് പോയി. നമ്മൾ പറയാറുണ്ട് ചത്തുപോയി, സത്തുപോയി എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ചത്തുപോയി എന്ന് പറഞ്ഞാൽ സത്ത്, അതിനകത്തിരുന്ന സത്യവസ്തു പുറത്തേക്ക് പോയി. അത് പുറത്തേക്ക് പോയപ്പോഴോ പിന്നെ കണ്ണ് കാണുന്നില്ല, കാത് കേൾക്കുന്നില്ല, നാവ് മിണ്ടുന്നില്ല, ഞാൻ എന്ന് പറയുന്നില്ല.
അതുവരെ ആ ദേഹത്തിന്റെ ബന്ധുക്കളായിരുന്നവർ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ കരയുന്നു, മക്കൾ കരയുന്നു, അമ്മയും അച്ഛനെല്ലാം കരയുന്നു. അയ്യോ ഞങ്ങളെ വിട്ടുപോയല്ലോ. വിട്ടുപോയി. വിട്ടുപോയത് ആരാണ്? ആ ദേഹം അവിടെ കിടപ്പുണ്ടല്ലോ. ആ ദേഹത്തിനകത്തിരുന്ന് ഞാൻ ഞാനെന്ന് പറയുകയും എല്ലാവരെയും സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്ത ആ സത്യവസ്തു പുറത്തേക്ക് പോയപ്പോൾ നമ്മൾ പറയാണ് നല്ല ആള് പോയി, ആത്മാവ് പോയി. ആത്മാവ് പോയപ്പോൾ പിന്നെ ഇതിനെന്താ വിളിച്ചത്? ശവം, മൃതദേഹം. എപ്പോഴാണ് ശവ സംസ്കാരം? ഈശ്വരൻ പറയാണ്, ഇത് ഈ ആത്മാവ് പോകുമ്പോൾ മാത്രം അഭ്യസിക്കേണ്ട കാര്യമല്ല. പരേതാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെ? പരേതാത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് ചില കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ഈശ്വരൻ പറഞ്ഞു, ജീവിച്ചിരിക്കുമ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാ കർമ്മങ്ങൾ ചെയ്തത്? ദേഹത്തിന് വേണ്ടി ആയിരുന്നില്ല. മോനെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ വിളി കേട്ടത് ദേഹമായിരുന്നില്ല, ആ ശരീരത്തിനകത്തിരുന്ന ആത്മാവായിരുന്നു. അമ്മ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ വിളി കേട്ടത് ആ ദേഹമല്ല, ആ ദേഹത്തിനകത്തിരിക്കുന്ന ആത്മാവാണ്. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുമ്പോൾ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുമ്പോൾ, അച്ഛനും അമ്മയും മക്കളെ സ്നേഹിക്കുമ്പോൾ, മക്കൾ അച്ഛനെയും അമ്മയും സ്നേഹിക്കുമ്പോൾ, നമ്മുടെ സ്നേഹം ഇന്ന് ദേഹബോധത്തിന്റെ കലർപ്പിലാണ്, അത് മോഹമാണ്. എന്നാൽ സത്യവസ്തുവിനെ സ്നേഹിക്കുമ്പോൾ, ആത്മാവിനെ സ്നേഹിക്കുമ്പോൾ അത് പവിത്രമായ ആത്മീയ സ്നേഹമാണ്. ഈ ആത്മീയ സ്നേഹമാണ്, ഈ സത്യമായ സ്നേഹമാണ് സത്യയുഗത്തിലുണ്ടായിരുന്നതെങ്കിൽ കലിയുഗത്തിൽ സത്യമായ സ്നേഹമില്ല. ദമ്പതികൾ ദിവ്യമായ സ്നേഹമുള്ളവർ. ഈ ദിവ്യമായ സ്നേഹം വരണമെങ്കിൽ നമ്മുടെ ദിവ്യത നമുക്ക് മനസ്സിലായിരിക്കണം. ആ ദിവ്യത ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ദമ്പതികൾ തമ്മിൽ സ്നേഹമില്ല. അതുകൊണ്ട് ഡൈവോഴ്സ് ഒക്കെ കൂടുന്നത്. വെറുപ്പാണെന്ന് വീട്ടിലെല്ലാം വെറുപ്പാ. കാര്യം എന്താ? ഈ മാംസപിണ്ഡത്തെയാണ് നമ്മൾ ഇന്ന് സ്നേഹിക്കുന്നത്. തൊലിയും എലുമ്പുമലം ദുരന്തമന്ത കലകളുമേന്തുമൊരു അഹന്ത ഒന്ന് കാണുക. ആത്മോപദേശ ശതകത്തിൽ പറയാണ്, നമ്മൾ ഇന്ന് ആരോടാണ് ബന്ധം വയ്ക്കുന്നത്? നമ്മൾ ഇന്ന് ആരെയാണ് സ്നേഹിക്കുന്നത്? ആത്മാവിനെയാണോ? ആത്മാവാണെന്ന ബോധത്തിലാണോ? അല്ല. അപ്പോൾ ഈ തലതിരിഞ്ഞ ബോധം ഈ ലോകത്തെ ഒരു തലതിരിച്ചിട്ടിരിക്കുന്ന സമയത്ത് ഇതിനെങ്ങനെയാണ് ഈശ്വരൻ നിവർത്തിയെടുക്കുന്നത്? സത്യമായ അറിവ് നൽകി അഭ്യാസം കൊണ്ട് ഭഗവാൻ പറയാണ്, ഇത് അനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുവരണം. മരിച്ചു പോകുന്ന ശരീരത്തിനകത്തിരിക്കുന്ന ഞാൻ, എല്ലാ ദേഹത്തിനകത്തിരുന്നും ഞാൻ ഞാൻ ഞാനെന്ന് പറയുന്നത് ഒരേ പരമാത്മാവിൻ്റെ, ഒരേ ഈശ്വരന്റെ മക്കളാണ്, ആത്മസ്വരൂപികളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ, അത് ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ ഈശ്വരൻ പറയാണ്, അതാണ് ആധ്യാത്മികത.
ആ ആധ്യാത്മികമായ ഒരു ജീവിതക്രമം നമുക്ക് തരാൻ വേണ്ടിയാണ് ഈശ്വരൻ ഭൂമിയിൽ വന്ന് ഗീതാജ്ഞാനം നൽകുന്നത്.
ഹൃദയരമണ സദാശിവ ഉദയം കൊള്ളുക മമ മനസ്സിൽ. ഹൃദയരമണ സദാശിവ ഉദയം കൊള്ളുക മമ മനസ്സിൽ. സദയം ക്ഷണമരുളുന്നു കദനഭാരമതിനെ അകറ്റാൻ. സദയം ക്ഷണമരുളുന്നു കദനഭാരമതിനെ അകറ്റാൻ. ഹൃദയരമണ സദാശിവ. ഉദയസൂര്യകിരണങ്ങളാൽ തിങ്ങും കൂരിരുൾ നീങ്ങുന്നു. ഉദയസൂര്യകിരണങ്ങളാൽ തിങ്ങും കൂരിരുൾ നീങ്ങുന്നു. മാനവ മനസ്സിൻ മലിനതകൾ മാറ്റുക ശിവകിരണങ്ങളാൽ. മാനവ മനസ്സിൻ മലിനതകൾ മാറ്റുക ശിവകിരണങ്ങളാൽ. മാറ്റുക ശിവകിരണങ്ങളാൽ. ഹൃദയരമണ സദാശിവ ഉദയം കൊള്ളുക മമ മനസ്സിൽ. നിരന്തരയോഗ തപസ്സിനാൽ നിറവൊടു സായൂജ്യമടയുന്നു.
നിരന്തരയോഗ തപസിനാൽ നിറവൊടു സായൂജ്യമടയുന്നു. വരമുൾക്കൊണ്ടു വരദാനിയാകാൻ ശിവസന്നിധിയിലണയുന്നു. വരമുൾക്കൊണ്ടു വരദാനിയാകാൻ ശിവസന്നിധിയിലണയുന്നു. ആ ആ ആ.